നവകേരളം മാലിന്യമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ശുചീകരണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശുചിത്വ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാളണ്ടിയർമാരെ, സഹാക്കളെ, സുഹൃത്തുക്കളെ, നവ കേരളം ശുചിത്വ കേരളമാക്കി പ്രഖ്യാപിക്കുന്ന ഒരു ദിനമാണ്. ഈ ദൗത്യം വിജയിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളുടെ മുൻകൈയിൽ വളരെ ആവേശകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളമെമ്പാടും കഴിഞ്ഞ ഒക്ടോബർ 2 മുതൽ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പുനലൂർ നഗരസഭ പട്ടണങ്ങളെല്ലാം ശുചീകരിച്ച് പൂച്ചെടികൾ എല്ലാം വച്ചുപിടിപ്പിച്ച് അതിമനോഹരമാക്കി പ്രഖ്യാപിക്കുന്ന ഒരാവേശകരമായ പ്രഖ്യാപനം ഇന്നലെ നടക്കുകയാണ്. ഇന്നുകൊണ്ട് ശുചീകരണ പ്രക്രിയകളെല്ലാം കേരളത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി സിപിഐഎമ്മിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം വളരെ ആവേശകരവും മാതൃകാപരമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൗത്യം കൂടി പൂർത്തിയാക്കുമ്പോൾ ലോകത്തിന്റെ നെറുകയിൽ ഒരിടം കൂടി കേരളത്തിന് നേടാൻ കഴിയുന്ന തരത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഉറവിടത്തിൽ വെച്ച് തന്നെ സംസ്കരിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു ബോധത്തിലേക്ക് കേരളത്തിലെ 3.25 കോടി മനുഷ്യരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഒരു ചരടിൽ കോർത്ത മണികളെപ്പോലെ നിർത്തിക്കൊണ്ട് കേരളം മറ്റൊരു നേട്ടം കൂടി കൈവരിക്കപ്പെടാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സിപിഐഎം പുനലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ നൂറുകണക്കിന് അംഗങ്ങളും അനുഭാവികളും സമ്പൂർണ്ണ ശുചിത്വം കേരളത്തിൽ നിലനിർത്താൻ ഉള്ള മുൻകൈ പ്രവർത്തനത്തിൽ ഏർപ്പെടുമെന്ന് പ്രഖ്യാപിക്കുന്ന വളരെ ആവേശകരമായ ഒരു നിമിഷമാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ.
പുനലൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പാർട്ടിയും ആ പദ്ധതി ഏറ്റെടുക്കുകയും ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഏരിയയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ വൃത്തിയാക്കുന്ന ജോലിയിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സഖാവ് എ ആർ കുഞ്ഞുമോനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എസ് ജയമോഹൻ അവരുടെ വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് എം എ രാജഗോപാൽ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം, സഖാവിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പുനലൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ സഖാവ് പുഷ്പലത ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ.
CPIM Punalur area secretary Saji, MA. Rajagopal, Punalur നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത.
നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്പൂർണ്ണ ശുചിത്വ കേരളം എന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. കേരളത്തിലെമ്പാടും സിപിഎമ്മിന്റെ വിവിധ ഘടകങ്ങൾ ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സിപിഎമ്മിന്റെ പുനലൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്.
നിരവധി സിപിഎം പ്രവർത്തകരും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.